സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് സുധിയുടെയും രേണുവിൻ്റേതും. സുധി മരിച്ചൊരു വർഷമാകാൻ പോവുകയാണെങ്കിലും ഇപ്പോഴും പ്രേക്ഷകർ സുധിയുടെ തമാശകളിൽ നിന്നും സുധിയുടെ വേഷങ്ങളിൽ നിന്നും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സുധിയുടെ രണ്ട് മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് രേണുവിനെ നേരിടേണ്ടി വരുന്ന സൈബർ അറ്റാക്കുകളെക്കുറിച്ചാണ്. സുധിയുടെ മരണത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി രേണു ആക്റ്റീവാകാൻ തുടങ്ങി. അതിനുശേഷം നിരവധി പേരാണ് വിമർശനവുമായി എത്തുന്നത്. സുധിയുടെ ഭാര്യ മരിച്ചതിന് ശേഷമാണ് ലിപ്സ്റ്റിക് ഇടുന്നതും മോഡേൺ വസ്ത്രം ധരിക്കുന്നതെന്നും ഈ മരണം വിറ്റ് കാശുണ്ടാക്കുകയാണ് സുധിയുടെ ഭാര്യ തുടങ്ങിയുള്ള കമൻറ്റുകളെല്ലാം ഉണ്ടായിരുന്നു. അവസാനം ഇപ്പോൾ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ. ഇക്കാര്യങ്ങളെക്കുറിച്ച് അധികം ഒന്നും പ്രതികരിക്കാതിരുന്ന സുധിയുടെ ഭാര്യ രേണു ഇപ്പോൾ മറുപടിയുമായി എത്തുന്നു. kollam sudhi അവസാനമായി അഭിനയിച്ച കുരുവിപ്പാപ്പ എന്ന ചിത്രം കഴിഞ്ഞിറങ്ങവേ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു രേണു. ഭർത്താവ് മരിച്ചിട്ടും മോഡേൺ വസ്ത്രം ധരിച്ചു നടക്കുന്നു, ലിപ്സ്റ്റിക് ഇട്ട് നടക്കുന്നു. രേണുവിന് പഴികേൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് രേണു തന്നെ പറയുന്നുണ്ട്. എൻ്റെ സുധിച്ചേട്ടൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ നന്നായി ഒരുങ്ങി നടക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഞാനിപ്പോൾ പിച്ചക്കാരിയായിട്ടോ അല്ലെങ്കിൽ വെള്ള സാരി ഉടുത്തോ നടന്നാൽ ഈ പറയുന്നവർക്കെല്ലാം സന്തോഷമായിരിക്കും. പക്ഷേ എൻ്റെ ലൈഫിൽ അത് വിഷമമായിരിക്കും. ചേട്ടൻ്റെ ആത്മാവിനും എൻ്റെ മക്കൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും വിഷമമാണ്. പിന്നെ വൃത്തിയില്ലാതെ നടന്നിട്ട് കാര്യമില്ലല്ലോ. ഞാനിപ്പോൾ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നാൽ സുധിച്ചേട്ടൻ തിരിച്ചു വരുമോ? ഈ പറയുന്നവർ സുധിച്ചേട്ടനെ കൊണ്ടുവരുമോ? ഇല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ആത്മാവ് എന്നോടൊപ്പം ഉള്ളിടത്തോളം കാലം ഞാൻ നന്നായിട്ട് തന്നെ നടക്കുമെന്ന് വീണ്ടും നല്ല ആത്മവിശ്വാസത്തോടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രേണുവിൻ്റെ സംസാരം പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ അത് ഏറ്റെടുക്കാനും സാധിക്കുന്നു. രണ്ടാം വിവാഹത്തെക്കുറിച്ചും രേണു തുറന്നു പറയുന്നുണ്ട്. വീണ്ടും ഒരു കല്യാണം കഴിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് രേണു ഉറച്ചു നിൽക്കുന്നത്. ചിരി ആയുസിനെ കൂട്ടുമെന്നാണ് പറയാറുള്ളത്. ചിരിപ്പിക്കുന്നവരുടെ ആയുസ് കുറഞ്ഞു പോയെന്നാണ് രേണു പറയുന്നത്. അത്രമാത്രം വിഷമത്തിലാണ് കടന്നു പോകുന്നത്. നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചൊരു വ്യക്തിയാണ് സുധി. അതുകൊണ്ട് ആളുകളെ ചിരിപ്പിച്ചത് കൊണ്ടായിരിക്കാം ഏട്ടനെ പെട്ടെന്ന് ദൈവം വിളിച്ചത്. അല്ലാതെ എനിക്കതിലൊന്നും പറയാനില്ല എന്ന് സുധിയെക്കുറിച്ച് രേണു പറയുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ അഞ്ചിനായിരുന്നു കേരളക്കരയൊന്നാകെ നടുക്കിക്കൊണ്ട് അതുല്യ കലാകാരൻ കൊല്ലം സുധിയുടെ മരണവാർത്ത പുറത്തുവന്നത്. ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങവേ സുധിയും സംഘവും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. സുധിയുടെ മരണം നൽകിയ ആഘാതത്തിൽ നിന്നും കരകയറുകയാണ് ഭാര്യ രേണുവും മക്കളിപ്പോൾ. ഇതിനിടയിൽ പലപ്പോഴും വിമർശനങ്ങൾ രേണുവിനെ തേടി എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ആൽബത്തിൽ അഭിനയിച്ചുവെന്ന് പറഞ്ഞെല്ലാം വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ രേണുവിനെതിരെ വരുന്നത്. അതിനെതിരെ തന്നെയാണ് താരം സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രതികരിച്ചെത്തുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. അതുപോലെ തന്നെ kollam sudhi അവസാനമായി അഭിനയിച്ച കുരുവിപ്പാപ്പ എന്ന ചിത്രത്തിൽ അതിഗംഭീരമായ റോള് തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അത് കാണാനാണ് രേണു വന്നത്. അത് അവസാനമായി അഭിനയിച്ച ചിത്രമാണ്. എൻ്റെ ഏട്ടൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സിനിമയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എൻ്റെ ചേട്ടൻ്റെ ചിരിച്ച മുഖം കണ്ടത് അവസാനമായി ഇവിടെയാണ്. ഇതെന്നെന്നും എനിക്ക് ഓർക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് തിയേറ്ററിൽ വന്ന് ഞാൻ കണ്ടത്. എനിക്ക് ചേട്ടൻ്റെ മുഖം വലിയ സ്ക്രീനിൽ കണ്ടു. അത് തന്നെ സന്തോഷമാണ്. എൻ്റെ അടുത്ത ഏട്ടനിരുന്ന് എൻ്റെ കൂടെ സിനിമ കാണുന്നത് പോലെ എനിക്ക് തോന്നി. ആ ഒരു ഓർമ്മയിലിരുന്നാണ് ഞാൻ കണ്ടത്. അതല്ലാതെ മറ്റൊന്നും എനിക്ക് ചിന്തിക്കാനാകില്ല. അത്രമാത്രം എന്നെ വേദനിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ കമൻറ്റുകൾ. പക്ഷേ അതൊന്നും എന്നെ തോൽപ്പിക്കില്ല എന്ന് രേണു വീണ്ടും വീണ്ടും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.